യേശു ക്രിസ്തു ആരാണ് എന്നുള്ള ചോദ്യത്തിന് അവർ തങ്ങളുടെ ജീവിതത്തിലൂടെ ഉത്തരം നൽകി. അങ്ങനെയുള്ള ഒരു ശ്ലീഹായെയാണ് ഈ ദിവസത്തിൽ നാം ഓർക്കുന്നത്, അന്ത്രയോസ് ശ്ലീഹ. നിശബ്ദനായിരുന്ന ഒരു സാധാരണ മനുഷ്യൻ, കൂടുതലായിട്ട് കാര്യങ്ങൾ തൻ്റെ ഉള്ളിൽ ചിന്തിച്ചവൻ, മനനം ചെയ്തവൻ. ആ ശിഷ്യൻ കർത്താവ് ആദ്യം വിളിച്ചവനാണ്. അവൻ വലിയ കാര്യങ്ങളെ ഈ ലോകത്തിൽ നിർവഹിച്ചു. തൻ്റെ ഫ്ലുവൻസി കൊണ്ടോ തൻ്റെ സോഷ്യബിലിറ്റി കൊണ്ടോ അല്ല, മറിച്ച് തൻ്റെ നിശബ്ദതയിൽ അദ്ദേഹം വലിയ കാര്യങ്ങളെ ലോകത്തിന് നൽകി. അദ്ദേഹത്തിൻ്റെ ഓർമ്മ നാം കൊണ്ടാടുമ്പോൾ നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. അനേകർ ഈ ലോക ജീവിതത്തിൽ എളിമയോടുകൂടി ജീവിച്ച് തങ്ങളുടെ ഉത്തരവാദിത്തങ്ങളെ നിർവഹിക്കും. അങ്ങനെയുള്ളവർ ദൈവത്തിൻ്റെ മക്കളാണ്. അവർ ദൈവ നിയന്ത്രിതരായിട്ടുള്ളവരാണ്. അവർ വലിയ കാര്യങ്ങളെ ഈ ലോകത്തിന് നൽകിയിട്ടുണ്ട്, നൽകുകയും ചെയ്യും. അപ്പോൾ ഈ ലോകത്തിൽ വളരെ നിശബ്ദമായിട്ടിരുന്നു വളരെ ലോകത്തിന് വലിയ കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് സാധിക്കും. ഓരോ മനുഷ്യനിലും അനന്തമായ സാധ്യതകളും ദൈവം വച്ചിട്ടുണ്ട്. ആ ദൈവം എന്താണ് ഒരു കുഞ്ഞിനെ കുറിച്ച് ഉദ്ദേശിക്കുന്നത്, അത് നാളെ അല്ലെങ്കിൽ വർഷങ്ങൾക്ക് ശേഷം ആ കുഞ്ഞ് ആയിത്തീരും. അതിന് വളരുവാനുള്ള സാഹചര്യങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ് സ്കൂളിലും വീട്ടിലും ഒക്കെ കരണീയമായിട്ട് ഉള്ളത്.